നാരായണിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് ബാലഗോപാൽ പോകുന്നുവെങ്കിലും ബാലഗോപാലിന്റെ പ്രതീക്ഷകൾ തെറ്റിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ബാലഗോപാൽ ചെയ്ത ചതികളെപ്പറ്റി Narayani എല്ലാവരുടെയും മുൻപിൽ വെച്ച് വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. ഇതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബാലഗോപാൽ നാരായണിയുടെ അമ്മയോട് ചെയ്ത ക്രൂരതയെപ്പറ്റി ഭാരതിയും അറിയാൻ ഇടയാൻ അറിയാൻ ഇടയാവുകയാണ്. ഇതേ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഭാരതി. തൻ്റെ സഹോദരനിൽ നിന്നും ഇത്തരം പ്രവർത്തികൾ താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഭാരതി അതുകൊണ്ട് തന്നെ നാരായണിയോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് Narayani നമ്മുടെ ബാലഗോപാലിനെ കൊല്ലാൻ പോവുകയാണ് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് അനൂപിനെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ അനൂപ് ഈ കാര്യം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും Narayani എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.